റാഗിയുടെ ഗുണങ്ങളറിഞ്ഞാൽ ചിലപ്പോൾ ചോറിനെ മറക്കും. ദിവസവും കഴിക്കാമോ? നമ്മുടെ രാജ്യത്ത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉപയോഗിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് റാഗി. കാൽസ്യം, നാരുകൾ, അവശ്യ അമിനോ ആസിഡുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് റാഗി. 2023-ൽ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ധാന്യവർഷമായി പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് സർക്കാർ ധാന്യങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ശേഷം റാഗിയടക്കമുള്ള ധാന്യങ്ങളുടെ പോഷകഗുണങ്ങൾക്ക് ശ്രദ്ധ ലഭിക്കുകയുണ്ടായി. ഇന്ത്യൻ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന കണക്കുകൾ പ്രകാരം 100 ഗ്രാം റാഗിയിൽ ഏകദേശം 344 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അരിയിലും ഗോതമ്പിലും ഉള്ളതിനേക്കാൾ വളരെ കൂടുതലാണിത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രായമായവർക്കും എല്ലുകളുടെ ബലത്തിന് വളരെ പ്രയോജനകരമാണ് റാഗി. ദിവസവും റാഗി കഴിക്കുന്നത് എന്തെല്ലാം ആരോഗ്യഗുണങ്ങളാണ് നൽകുന്നത് എന്ന് നോക്കാം. കുട്ടികളിൽ തലച്ചോറിന്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. കുട്ടികൾ റാഗി കഴിക്കുന്നത് അവരുടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. റാഗിയിലെ ഇരുമ്പ്, ട്രിപ്റ്റോഫാൻ, ആന്റി ഓക്സിഡന്റ് എന്നിവ ഓർമ്മശക്തി, മാനസികാവസ്ഥ, ഉറക്കത്തിന്റെ ഗുണമേന്മ എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കും. റാഗി കൊണ്ടുള്ള ലഘുഭക്ഷണങ്ങൾ ഇപ്പോൾ ധാരാളം കടകളിൽ ലഭ്യമാണ്. എന്നാൽ അവ വാങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വാങ്ങുന്നതിന് മുമ്പ് ലഘുഭക്ഷണങ്ങളുടെ ലേബലുകൾ പരിശോധിക്കുക. കാരണം റാഗി കൊണ്ടുള്ള സംസ്കരിച്ച ലഘുഭക്ഷണങ്ങളിൽ പോഷകങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകുന്ന രാസവസ്തുക്കൾ, പ്രിസർവേറ്റീവുകൾ, ഫ്ലേവർ എൻഹാൻസറുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ടാകാം. എല്ലുകളുടെ ആരോഗ്യം. 100 ഗ്രാം റാഗിയിൽ 344 ടു 360 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് ന്യൂട്രീഷണൽ സയൻസ് ജേണലുകളിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും റാഗി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള എല്ലുരോഗങ്ങൾ വരാൻ സാധ്യതയുള്ളവരും പ്രായമായവരും റാഗി ഉപയോഗിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. റാഗിയിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു നല്ല തിരഞ്ഞെടുപ്പാണ്. കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണുള്ളത്. അതായത് റാഗി രക്തത്തിലേക്ക് സാവധാനത്തിലാണ് പഞ്ചസാര പുറത്തുവിടുന്നത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് വർദ്ധിക്കുന്നത് തടയാൻ സഹായിക്കുന്നു. പരമാവധി ആരോഗ്യഗുണം ലഭിക്കുന്നതിന് ദിവസേന റാഗി റൊട്ടി, റാഗി ദോശ, റാഗി കഞ്ഞിയുമായി എന്നിവയെല്ലാം തയ്യാറാക്കി കഴിക്കാം. കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഡയറ്ററി ഫൈബർ കൊണ്ട് സമ്പന്നമാണ് റാഗി. ഇത് ദഹനത്തിന് നല്ലതാണ്. റാഗിയിലെ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ഒരു പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കുന്നു. മെച്ചപ്പെട്ട രോഗപ്രതിരോധം, മാനസികാവസ്ഥ, ഇൻഫ്ലമേഷൻ കുറയ്ക്കൽ എന്നിവയ്ക്ക് റാഗി സഹായിക്കും. റാഗിയിൽ ഓക്സലേറ്റ് അടങ്ങിയിരിക്കുന്നതിനാൽ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ അല്ലെങ്കിൽ ഓക്സലേറ്റ് കുറഞ്ഞ ഭക്ഷണക്രമം പിന്തുടരുന്നവർ ഡോക്ടറെ സമീപിച്ച ശേഷം മാത്രമേ റാഗി കഴിക്കാവൂ എന്നാണ് പഠനങ്ങൾ നിർദ്ദേശിക്കുന്നത്.